നമ്മളുടെ ഒരു നാണയത്തുട്ട് പോലും ആ ഇസ്രായേലിലുള്ള ഭീകരന്മാർക്ക് ഗസയിലുള്ള കുരുന്നു ബാല്യങ്ങളുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കാൻ സഹായകമായി പോകരുത് എന്ന് നമ്മൾ തീരുമാനിക്കണം.
ഒരു നാണയത്തുട്ട് പോലും ആ ഇസ്രായേലിലുള്ള ഭീകരന്മാർക്ക് ഗസയിലുള്ള ബാല്യങ്ങളുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കാൻ സഹായകമാകരുത് നമ്മൾ തീരുമാനിക്കണം.
നമ്മളുടെ ഒരു നാണയത്തൊട്ട് പോലും അതിന് സഹായമാവരുത്.
നമ്മളുടെ ഒരു നാണയത്തൊട്ട് പോലും അതിന് സഹായമാവരുത്.
അതെങ്ങനെ?
അതെങ്ങനെ?
നമ്മളെ വീട്ടിൽ ചെറിയ മക്കളുണ്ട്, അവരിങ്ങനെ അങ്ങാടിയിലൂടെ പോകുമ്പോൾ പറയും, ബാപ്പ ലേസ് വേണം, ലേസ് വേണം, അല്ലെങ്കിൽ കെ എഫ് സി വേണം.
നമ്മളെ വീട്ടിൽ ചെറിയ മക്കളുണ്ട്, അവരിങ്ങനെ അങ്ങാടിയിലൂടെ പോകുമ്പോൾ പറയും, ബാപ്പ ലേസ് വേണം, ലേസ് വേണം, അല്ലെങ്കിൽ കെ എഫ് സി വേണം.
സുബ്ഹാനല്ലാഹ്, ചെറുപ്പക്കാരന് കെ എഫ് സി ഇല്ലാതെ ഒരാഴ്ച കടന്നു പോകാൻ കഴിയൂല.
ചെറുപ്പക്കാരന് പോകാൻ കഴിയൂല.
കെ എഫ് സി വേണം, ലേസ് വേണം, പെപ്സി വേണം, കൊക്കോകോള വേണം, സ്പ്രൈറ്റ് വേണം.
കെ എഫ് സി വേണം, ലേസ് വേണം, പെപ്സി വേണം, കൊക്കോകോള വേണം, സ്പ്രൈറ്റ് വേണം.
ഇതൊക്കെ വേണമെന്ന് പറയുമ്പോ സ്വന്തം കുട്ടിയുടെ മുഖത്തുള്ള കരച്ചിൽ കാണുന്നതിന് പകരം ഒരു നേരത്തെ അന്നത്തിന് പോലും വകുപ്പില്ലാതെ ജീവന് വേണ്ടി പടയുന്ന ആ ഗസയിലുള്ള കുരുന്ന് ബാല്യങ്ങളെ നമ്മൾ ആലോചിക്കണം.
പറയുമ്പോ സ്വന്തം മുഖത്തുള്ള കരച്ചിൽ പകരം ഒരു നേരത്തെ അന്നത്തിന് പോലും ഇല്ലാതെ ജീവന് വേണ്ടി പടയുന്ന ആ അവസ്ഥയിലുള്ള ആലോചിക്കണം.
നമ്മളൊരു അഞ്ച് രൂപയല്ലേ എന്നാ വിചാരിക്കുന്നത്, എന്നാൽ ഒരു അഞ്ച് രൂപയുടെ ലേസ് വാങ്ങുമ്പോ ഇസ്രായേലിന്റെ പ്രൊഡക്റ്റാണത്.
നമ്മളൊരു വിചാരിക്കുന്നത്, എന്നാൽ ഒരു അഞ്ച് രൂപയുടെ ലേസ് വാങ്ങുമ്പോ ഇസ്രായേലിന്റെ പ്രൊഡക്റ്റാണത്.
അതിൻ്റെ ഒരു ശതമാനം, നിശ്ചിത ശതമാനം ആ ഇസ്രായേലിന്റെ രാഷ്ട്രത്തിലേക്കാ പോകുന്നത്.
ശതമാനം ശതമാനം ആ ഇസ്രായേലിന്റെ രാഷ്ട്രത്തിലേക്കാ പോകുന്നത്.
നമ്മൾ അറിയാതെ പോലും ഒരായുധ ശേഖരണത്തിന് നമ്മളുടെ സമ്പത്ത് സഹായമായി പോകരുത്.
അറിയാതെ പോലും ഒരായുധ ശേഖരണത്തിന് നമ്മളുടെ സമ്പത്ത് പോകരുത്.
അതുകൊണ്ടത് വേണ്ടെന്ന് അങ്ങോട്ട് തീരുമാനിക്കണം, വേണ്ടാന്ന് തീരുമാനിക്കണം.
അതുകൊണ്ടത് വേണ്ടെന്ന് അങ്ങോട്ട് തീരുമാനിക്കണം, വേണ്ടെന്ന് തീരുമാനിക്കണം.
ഇസ്രായേലിന്റെ പ്രൊഡക്റ്റുകൾ വേണ്ടാന്ന് തീരുമാനിക്കണം.
ഇസ്രായേലിന്റെ പ്രൊഡക്റ്റുകൾ വേണ്ടെന്ന് തീരുമാനിക്കണം.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു
ഞാൻ പറഞ്ഞു വന്നത്, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് മഹാനായ സലാം പോകുന്നുണ്ട്, എന്റെ കാര്യം പോക്കാൻ എല്ലാ മക്കളെയും കൊന്നു.
പിറന്നാൽ ഫിർഔനൻ എന്റെ കാര്യം പോക്കാൻ എല്ലാ മക്കളെയും കൊന്നു. എന്നാൽ അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് ഫിർഔനാ തടക്കാൻ കഴിയുക?
അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് ഫിർഔനിനാ തടക്കാൻ കഴിയുക?
ആ വിശ്വാസം നമുക്ക് വേണ്ടത്.
ആ വിശ്വാസം നമുക്ക് വേണ്ട.